കാര്യമാണ് ഓളങ്ങനെ വിട്ടുകൊടുക്കരുത്. ഏ ആ അനക്ക് പത്ത് പതിനഞ്ചൊന്നും ഇല്ലല്ലോ, ഒരു ചെക്കനെ ഉണ്ടാവുള്ളൂ. ഏ ആണ് സുബൈദാക്കി വിട്ടുകൊടുക്കരുത്. ആ പെണ്ണുങ്ങൾ അങ്ങനെ തന്നെ. എന്നായിക്കോട്ടെ. ഏ ഞാൻ ആരോടും പറഞ്ഞത് ഞാൻ എന്റെ മനസ്സിൽ അപ്പോൾ ഞാൻ ആരോടും പറഞ്ഞട്ടാ. എന്നാ അങ്ങനെ ചെയ്താ ഞാൻ വെക്കാനുണ്ടാ. ആ ശരി ശരി.
താത്ത,
അതാ ആര് വാവ എന്താടാ
ഞാൻ താത്താന്റെ ഫോൺ ചെയ്ത് കഴിഞ്ഞിട്ട് വിളിക്കാച്ചിട്ട് നിൽക്കുകയാണ്.
ഈ മയത്തും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോലെ കയറിയാണ്.
അല്ല, കുഞ്ഞാപ്പില്ലവിടെ?
കുഞ്ഞാപ്പ കൂടെ ചക്ക കുഞ്ഞാപ്പിന്റെ പഴയ മകനെ ചെക്കന് കാലുമൊരു മുറി ചെക്കന്റെ അത് ആസ്പത്രി കൊണ്ടുപോയിട്ട് ഇപ്പൊ കെട്ടിച്ചേക്കണ്.
ഏ ആ ആ ആ
ഏ ചെക്കൻ വെള്ളം ഇന്നലെ ഇവിടെ നിറച്ച് വെള്ളം ഉണ്ടല്ലോ എല്ലായിടത്തും.
ആ ആ
ചെക്കൻ ഇന്ന് കിടന്ന് ചീറി പൊളിക്കണ്ട്, വെള്ളം പറ്റി മഴ വരണില്ല വരണില്ല പറഞ്ഞിട്ട്. പിന്നെ എന്നോട് പറയാം ചെക്കൻ ആ കാലേറ്റ് അങ്ങോട്ട് പോയിട്ടുണ്ട്, പുഴയിൽ നിറച്ച് വെള്ളമുണ്ട് ഉമ്മാ ഞാൻ പോയി കാണട്ടെ പറഞ്ഞു.
എന്നാ
ഞാൻ പറഞ്ഞു മോനെ ഇപ്പൊ പോണ്ട, പുഴയിൽ വെള്ളം കൂടുതലാണ്, ഒളിച്ചു പോണ്ടായിരുന്നു.
ഏ, ആ
ചെക്കൻ അതും ചെക്കൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
മൊത്തത്തില് വെള്ളം തന്നെയാണ്.
ആ എന്നോട് പറയാനേ ഞാനൊരു കെണിമൊക്കെ ഞാൻ പഠിച്ചിട്ടില്ല, ഞാനങ്ങനെ പറയില്ല.
എന്താ ഇപ്പൊ? ആ ആ ആ
ഇപ്പൊ സുഖമില്ല വിളിക്കാണ്.
ആ
ഏ ആകെ ഒരു മോനല്ലേ ഓൾക്ക്.
ആ
ഏ ആ ചെക്കന്റെ കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണ് നല്ല ഇതാ, ഒരാഴ്ച വരെ പെണ്ണ് ഭയങ്കര ഇതാണ്.
ആ
അഞ്ച് പെൺകുട്ടിയുടെ ഇടയ്ക്ക് ഒരു ആൺകുട്ടിയെ കിട്ടിയതാണ്. ഏ അങ്ങനെ എന്തേത്ര ഓള് ഉമ്മാ ഉമ്മാപ്പാ അമ്മാ വെച്ച് നടക്കുന്ന ആള് പെണ്ണ് ആ ചെക്കനക്ക് ഒരു സുഖം സ്വസ്ഥവും കൊടുക്കായിട്ട് പെണ്ണിങ്ങനെ കുത്തി കുത്തി നോവിക്കത്ര.
ആ ആ ആ ആ
പെങ്ങന്മാര് വന്ന് നിൽക്കുമ്പോ പെണ്ണിന് ഭ്രാന്താണ് അത്ര.
ആ
ഏ എന്നിട്ട് ചെക്കന് ചെക്കൻ എന്തെങ്കിലും പറയും പറയാത്ര ചെക്കനോട് എന്നോട് പറയാത്ര ഞാനൊന്നും പറയില്ലട്ടോ, നിങ്ങളെ ആങ്ങളാരെ ആങ്ങൾക്കാണ് വിചാരിച്ചു ഞാനൊന്നും പറഞ്ഞില്ലാണ്ട് ഓരെ കാണുമ്പോ ഓരോരു സോപ്പിട്ട് നിൽക്കും, ഇവരെ കാണുമ്പോ ഇവരോട് സോപ്പിട്ട് നിൽക്കും.
ഉം, ഉം, ആ
ഏ അതൊക്കെ എന്നോട് പറയായിരുന്നേ, ഓരെന്നെ വിളിച്ച് പറയായിരുന്നേ.
അത് ശരി. ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ആ നാളെ എല്ലായിടത്തും സ്ഥിതി അങ്ങനെ തന്നെയാണ്.
ഉം,
ഏ ഇത് അതൊന്നും കാര്യമാക്കണ്ട, ഞാനതല്ലേ കുഞ്ഞാപ്പൂനെ കൂടെ കല്യാണം കഴിപ്പിക്കാത്തത്.
ആ
കുഞ്ഞാപ്പൂനെ കൂടെ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതന്നെയല്ലേ. ഏ അല്ലാതെ കുഞ്ഞാപ്പൂന് പെണ്ണിട്ടായിട്ടൊന്നല്ലട്ടാ, തങ്കം പോലെ അല്ലേ ചെക്കനക്ക് ആരും ആണെങ്കിലും കല്യാണം കഴിക്കുന്നു.
ആ കിട്ടായിട്ടല്ല. ആ ആ
ഏ ഞാൻ പിന്നെ കെട്ടിക്കണില്ല. ഇതൊക്കെ കേൾക്കുമ്പോ നമ്മളെങ്ങനെ സുഭദ്രാന്റെ മരുമോൾ ഞാനൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ എന്താ ഉള്ള സ്വഭാവം. താത്താ കയറിയിരിക്കേ കയറിയിരിക്കേന്ന്. ഏ ഓൾ ചെന്നാൽ അടുക്കള സ്ഥിതി നമുക്കല്ലേ അറിയുള്ളൂ, നമുക്കറിയില്ലല്ലോ, ഓർക്കല്ലേ അറിയുള്ളൂ.
ആ ആ ആ
ഏ ആ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾ അവിടെ ഇവിടെ കേട്ടൊന്നും പറയാൻ പാടില്ല. വാവ എന്നോട് പറയണേ, ഇജ്ജായിട്ട് ആരോടും പറയണ്ട.
ആ എ, ഞാൻ പറയുന്നില്ല.
ആ ഇജ്ജായിട്ട് പറയണ്ട, ഞാനായിട്ട് പറയില്ല. എന്റെ മനസ്സിൽ തന്നെ വെച്ചാ മതി.
ആ
ഇജിത് കേറിക്കണ മഴയല്ലേ വരുന്നത്, കഞ്ഞിമ്പെള്ളം കുടിച്ച് പോവാ.
ഇല്ല, ഞാൻ പോവാൻ നിക്കാണ്.
അങ്ങോട്ട് കേറിക്കോ, കഞ്ഞിമ്പെള്ളം കുടിക്കണ്ട എനിക്ക്.
ഏ ഇപ്പൊ വേണ്ട.
എപ്പോഴും കഞ്ഞിമ്പെള്ളം കൂട്ടാരൊന്നും മഴക്കാലല്ലേ, ഇപ്പൊ എന്ത് കിട്ടാനാ?
ഉം.
പണിക്ക് പോയിട്ട് കൊറേ ആഴ്ച മഴ ആണെങ്കിൽ ഇതുകൊണ്ട് ഇരിക്കല്ലേ.
ആ
പഠിച്ചോനെ, നമ്മളെ സ്ഥിതിയൊക്കെ അവർക്ക് പോട്ടെ. ആ എന്താ വയനാട്ടിലൊക്കെ ഉണ്ട് ഉരുള് പൊട്ടിട്ട് എത്ര പോലെ ആൾക്കാരാണ് മരിച്ചിരിക്കണത് റബ്ബേ. ആ കുടുംബങ്ങൾക്കൊക്കെ പടച്ചോനെ മറവി കൊടുക്കട്ടെ റബ്ബേ. എത്ര കാലം ഏ പാവങ്ങളാണ് പാപ്പ പോയത്, മക്കള് പോയത്.
ആമീൻ. എന്താ ഇപ്പൊ ചെയ്യുന്നെ?
അല്ലാ, കണ്ണും കാലം നമ്മൾ ജീവിക്കാൻ പറ്റുന്ന പട്ടിണിക്ക്. അപ്പൊ ഓറ്റങ്ങളെ സ്ഥിതിയൊക്കെ ഒന്ന് ഓർത്ത് നോക്ക്. ചെക്കനോട് പറഞ്ഞത് ചെക്കാണ് പോയി, ഞാൻ പോയാ പോയി ചാടാവോ?
ഞാൻ പോട്ടെന്നാ.
എനിക്ക് പോകണമെന്ന് വരുന്ന ചെക്കനെ കാണട്ടാ.
ഉം. ഉം.
ചെക്കനെ വന്നിട്ട് ഞാൻ വരാൻ.
ഇവിടെ മഴ പെയ്യാറുണ്ട്.
അല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് എവിടുന്ന പാട്ടൊക്കെ പാടി വരുന്നേ?
ഏ ഞാൻ എന്നോട് പറയുന്ന വല്ലാത്തൊരു ദിവസമായിട്ടാ.
ഏ ആ
ഞാന് ഇന്നലെ എന്തോ മഴയുന്നില്ലേ, ഞാൻ മഴക്കൊക്കെ കളിച്ച് നല്ല രസമായി.
ആ നിങ്ങൾ തന്നെ അല്ല.
എന്നിട്ട് എന്നോട് പറയാന് ഞാന് ആ പുഴന്റെ കണക്ക് പറഞ്ഞ് എല്ലാരും വിളിച്ച് പറഞ്ഞു പോയി, ടാങ്ക് വിടൂ ടാങ്ക് വിടൂ, വെള്ളം എല്ലായിടത്തും വരുമെന്ന്.
ആ ടാങ്കല്ല, ഡാം തുറക്കുന്നു.
ആ ടാങ്ക് വിടും അത്രേ.
ആ
അപ്പൊ ഞാൻ എന്റെ കാലോ കാലോണ്ട് വെജാത്ത കാലോണ്ട് ഞാൻ ടാങ്ക് വിട്ട വെള്ളം കാണാൻ വേണ്ടി പോയി.
ആ അമ്മ പറഞ്ഞിരുന്നു.
ഒരു മനുഷ്യ കൊറേ കാത്തുനിന്ന് തോനെ വെള്ളം വരുന്നില്ല ചേട്ടാ.
ആ
അപ്പൊ ഞാൻ ഓരോടൊക്കെ പറഞ്ഞു എന്താ വെള്ളം വരാത്തത്, ഇതൊക്കെ കാണുന്ന പറഞ്ഞു.
ആ
എനിക്ക് വെള്ളം കാണാൻ വേണ്ടിട്ട്.
ആ
അതിന് അവിടുത്തെ ഒരു പ്രായമുള്ള തള്ള എന്നെ ചീത്ത, എനിക്ക് വെള്ളം കാണാൻ രസം.
ഏ
ഇവിടെ ഞങ്ങൾ പേടിച്ച് നിൽക്കുകയാണ്. അന്റെ ഒറ്റ അടിയും തരും ഇവിടുന്ന് പോയിക്കടാ, മുറിയങ്കാലിട്ട് വന്നിക്കണ് നേരെ പോയിരിക്കടാന്ന് പറഞ്ഞിട്ട്.
ഏ
പിന്നെ അവിടുത്തെ പിള്ളേരൊക്കെ എന്തേ എന്തേ ചോദിച്ചു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഈ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുമ്പോ നല്ല രസമല്ലേ കാണാൻ വന്നതാന്ന്.
ആ ആ
ആ ചെക്കന്മാര് പിന്നെ അടിക്കാൻ വന്ന് ഞങ്ങള് പേടിച്ച് നിക്കുമ്പോ എന്റെ ഒരു വെള്ളം വരാണ്ട് നിക്കടാ പറഞ്ഞിട്ട് ചെക്കന്മാരെ പറഞ്ഞ് പൊയ്ക്കോ ഇവിടുന്ന് അരിസിന് മൂത്തായി പോയി പൊയ്ക്കോ പൊയ്ക്കോ പറഞ്ഞിട്ട് എന്നോട് പറയും ഇനി അവിടുന്ന് പറഞ്ഞയച്ചാടാ.
ആ അല്ലേ? അല്ലെങ്കിൽ കുഞ്ഞാപ്പു എനിക്ക് സുഖമില്ല, ഇങ്ങനൊക്കെ വെള്ളം വരുമ്പോ കാണാൻ പോകാൻ പാടുണ്ടാ?
ആ അപ്പൊ എന്നാലല്ലേ ഇതില് ജീപ്പില് എന്തിനാ ബസ്സിലൊക്കെ വിളിച്ച് പറഞ്ഞു പോയത് ടാങ്ക് പൊട്ടിട്ട് വെള്ളം വരുമെന്ന്.
ആ
അത് കാണാൻ പോയതല്ലേ ഞാന്.
അത് നന്നായിക്കണം എന്തായാലും. ഏ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട.
ആ അങ്ങനെ കാണാൻ പറ്റിയില്ല.
ഏ കാല് എന്താ ആ, ഇപ്പൊ ആകതായാലോ അല്ലേ?
ആ അതന്നെ എന്റെ കാലോണ്ട് വെച്ച ഞാൻ പോട്ടെ, ഭയങ്കര വേന. ആ ഒന്ന് ഈ എപ്പോഴും ഈ വള്ളത്തിലല്ലേ നടക്കുന്നത്.
അമ്മ പറഞ്ഞ്. ആ എന്നാ കുഞ്ഞാപ്പ് പോയിക്കോ അമ്മ.
എന്നാ ഞാൻ പോട്ടടാ.
പിന്നെ ഞാൻ അന്നെ കാണാൻ വേണ്ടി വന്നാണ്.
നിന്നെ കാണാൻ ഉമ്മാനാണോ വന്നതാ? ആ എന്നാ ആയിക്കോട്ടെ.
ഉമ്മ ഉണ്ട്. ഏ അജ്ജി ഇപ്പോഴൊന്നും വരില്ല അറിഞ്ഞ്.
ഉണ്ടില്ലേ, ഞാൻ ടാങ്ക് കാണാൻ പോയത്, ടാങ്ക് വന്നില്ലല്ലോ. ഇനി വന്നില്ല പടക്കണ് ഞാൻ അവിടെ മഴ പെയ്യാറുണ്ട്.
ആ.